നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കേരളപ്പിറവി ദിനത്തിൽ ഒന്നായി ഒന്നാമതായി നാം അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവും ഗുണഭോക്തൃ സംഗമവും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്നു.
അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ അതിന്റെ അനുബന്ധ പരിപാടിയായും ഗുണഭോക്തൃ സംഗമവും അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനവും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. കേരളപ്പിറവി ദിനമായ ഇന്ന് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ കെ പത്മനാഭൻ സ്മാരക ഹാളിൽ വെച്ചാണ് പരിപാടി നടന്നത്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഗുണഭോക്തൃ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ആവുമ്പോൾ നമ്മുടെ കേരളം എല്ലാ രംഗത്തും മാതൃകയായി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ കാര്യത്തിലും പുറകിലായിരുന്ന നമ്മുടെ കേരളം ഇന്ന് എല്ലാ കാര്യത്തിലും മുന്നിൽ വരികയും രാജ്യത്തിന് തന്നെ മാതൃകയായി ചെയ്ത ഒരു സന്ദർഭം നമ്മളെല്ലാവരും ഒത്തുചേരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ സമൂഹത്തിലെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക. ഞാൻ പണ്ട് പറഞ്ഞ പണ്ട് പണ്ടത്തെ കാര്യം പറഞ്ഞ പട്ടിണിയായിരുന്നു നമ്മളെ നയിച്ചിരുന്നത്. ഭൂരിപക്ഷവും പട്ടിണി കിടക്കുകയായിരുന്നു. അങ്ങനെ ഭൂരിപക്ഷവും പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ കേരളം രൂപം കൊണ്ടതിന് ശേഷം ആദ്യ ഗവൺമെൻറ് വന്ന കാലം മുതൽ തുടങ്ങിയത്. അതിൻ്റെ ചരിത്രവും മറ്റ് പാരമ്പര്യവും ഒന്നും പറയാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത് ശരിയാണെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും നിങ്ങൾ രണ്ട് മണി മൂന്ന് മണിക്കാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് മണിക്കാണ് അല്ലേ? മൂന്ന് മണിക്കല്ലേ പറഞ്ഞത്? മൂന്ന് മണിയാണ് പറഞ്ഞത് അല്ലേ? ഇവർ രണ്ട് മണിക്ക് വന്നു. എന്തിനാ വന്നേ? എന്തിനാ വന്നേ?
Block panchayat president K M Ashraf അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, ക്ഷേമകാര്യ standing committee chairman Arun Kaliyath, block panchayat അംഗങ്ങളായ എ ഇ ഗോവിന്ദൻ, ആശാദേവി, സിന്ധു സുരേഷ്, ലതാ സാനു, ഗീതാ രാധാകൃഷ്ണൻ, ഷിജിത ബിനീഷ്, സെക്രട്ടറി ആൽഫ്രഡ് സോജൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. അതിദാരിദ്ര്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനമേറെ പ്രധാനപ്പെട്ടതാണെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
കാലാവധി പൂർത്തിയാവുകയാണ്. ഈ കാലയളവിൽ നമുക്ക് പരസ്പരം ഇടപെടാൻ കഴിഞ്ഞതും ചെറിയ ചെറിയ പിന്തുണ നൽകാൻ കഴിഞ്ഞവരുമായി മുഖാമുഖം ഒന്ന് സംസാരിക്കാൻ അവരെ വിളിച്ചു ചേർത്ത് ഈ സംഗമം ചെയ്യുക എന്ന ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. തുടർന്നും ലഭ്യമായ സൗകര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാൻ നമുക്കാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
കുറച്ച് നേരം കൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എം പിയോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
C C V news, Pazhayannur.